ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ എപ്പിസോഡിൽ ശ്യാമയുടെയും രോഹിത്തിന്റെയും തിരിച്ചുവരവ് മനസ്സിലാക്കാനായി ഉപേന്ദ്രൻ ഏർപ്പാട് ചെയ്ത ആ ഗുണ്ട കൃത്യമായി അവിടെ നിന്ന് ഓടി രക്ഷപ്പെട്ടു. രോഹിത്തിന്റെ അരികിലേക്ക് എത്തിയ ശ്യാമ നമുക്ക് നേരിട്ട് ഇവിടേക്ക് വരേണ്ടിയിരുന്നു വരേണ്ടിയിരുന്നില്ല എന്നും എന്റെ വീട്ടിലോട്ട് പോയാൽ മതിയായിരുന്നു എന്നും അവിടെയാണെങ്കിൽ മക്കളെ കാണാമായിരുന്നല്ലോ എന്നൊക്കെ രോഹിത്തിനോട് ശ്യാമ പരിഭവം പറയുന്നു. ഇത് കേട്ടതും ശ്യാമയോട് രോഹിത് ചോദിച്ചു, അന്നിപ്പോ എന്തിനാണോ താനിങ്ങനെ ടെൻഷൻ ആവുന്നത്? അതിനിവിടെ ഇപ്പോ ഒന്നും സംഭവിച്ചില്ലല്ലോ എന്ന രോഹിത്തിന്റെ ചോദ്യം കേട്ട് ശ്യാമ പറഞ്ഞു, എന്നാ ഇപ്പോ അയാളെ കാണേണ്ടി വരുമായിരുന്നു രോഹിത്തെ, നമ്മളെ വീട്ടിലേക്ക് പോവുമായിരുന്നെങ്കിൽ മക്കളെ കാണുമെങ്കിലും ചെയ്യാമായിരുന്നല്ലോ എന്ന് പറഞ്ഞ് രോഹിത്തിനോട് ദേഷ്യപ്പെട്ടുകൊണ്ട് ശ്യാമ അങ്ങനെ നിന്നു. അപ്പോഴാണ് വിഷ്ണുവും ശാലിനിയും വരുന്നതിന് മുൻപ് അവരുടെ ഹോംവർക്കുകളൊക്കെ തീർക്കാനായി പപ്പിയും സത്യയും ചേർന്ന് അവരുടെ ഹോം ഹോംവർക്ക് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അവർക്ക് കൂട്ടായിട്ട് ജയശ്രീയും ആ വീട്ടിൽ വന്നിരുന്നു. അപ്പോഴാണ് ഹോംവർക്ക് ചെയ്തതിനിടയിൽ സത്യ എല്ലാം പൂർത്തിയാക്കി കഴിഞ്ഞ് പപ്പിയോട് ചോദിച്ചു, പപ്പി നമ്മളിന്ന് സത്യാമ്മയുടെ അടുത്ത് പോയ വിവരം അച്ഛനോടും അമ്മയോടും പറയണോ പപ്പി എന്ന് ചോദിച്ചപ്പോ പപ്പി പറഞ്ഞു, ഹാ നമ്മളതിന് തെറ്റൊന്നും ചെയ്തിട്ടില്ലല്ലോ സത്യേ, വിഷ്ണു അച്ഛന്റെ അമ്മയല്ലേ സത്യാമ്മ, അപ്പൊ അവിടേക്ക് പോകുന്നതിൽ എന്താ കുഴപ്പം, അതിനൊന്നും പറയില്ല എന്ന് സത്യയെ പപ്പി സമാധാനപ്പെടുത്തുമ്പോ സത്യയുടെ മനസ്സ് വീണ്ടും അസ്വസ്ഥമായി. എങ്കിലും എന്തെങ്കിലും പ്രശ്നം ഉണ്ടായാലോ എന്ന് ചോദിച്ച് വീണ്ടും പപ്പി ആ പപ്പിയോട് സത്യ ചോദിച്ചുകൊണ്ടിരിക്കുമ്പോ സത്യയോട് പപ്പി പറഞ്ഞു, എന്റെ പൊന്ന് സത്യയെ, സത്യ ഇതെല്ലാം എഴുതി കഴിഞ്ഞതല്ലേ, ഞാൻ ഈ ഹോംവർക്ക് ഒന്ന് എഴുതി തീർത്തോട്ടെ എന്ന് പറഞ്ഞ് സത്യയോട് ദേഷ്യപ്പെട്ടുകൊണ്ട് പപ്പി അങ്ങനെ നിൽക്കുമ്പോഴേക്കും സത്യക്ക് വീണ്ടും ആകെ ടെൻഷനായി. അപ്പോഴാണ് സത്യ അങ്ങനെ സങ്കടത്തോടെ അതിനെക്കുറിച്ച് അങ്ങനെ സംസാരിച്ചുകൊണ്ട് സത്യ നിൽക്കുന്നത് കണ്ട് പപ്പി പറഞ്ഞു, ദേ സത്യ, വെറുതെ എന്നെ കൂടി കുഴപ്പത്തിലാക്കരുത്, ഞാനതൊന്ന് എഴുതി തീർക്കട്ടെ. അപ്പോഴാണ് ജയശ്രീ ചോദിച്ചത്, ഉം എന്താ രണ്ടുപേരും പഠിക്കുകയാണെന്ന് പറഞ്ഞ് അവിടെ ഇരുന്നോണ്ടൊരു സംസാരം എന്ന് ചോദിച്ചപ്പോ, ഒന്നുമില്ല ജയശ്രീ ആന്റി, ഞങ്ങളിന്ന് സത്യാമ്മയുടെ അടുത്ത് പോയ കാര്യത്തെക്കുറിച്ച് സംസാരിച്ചതാ. അല്ല ജയശ്രീ ആന്റി, ഒരു കാര്യം ചോദിച്ചോട്ടെ, ജയശ്രീ ആന്റി അതിനൊരു ഉത്തരം പറയുവോ എന്ന് ചോദിച്ചതും, ഉം ചോദിക്കേ, എനിക്കറിയാവുന്നതാണെങ്കിൽ ഞാൻ പറഞ്ഞുതരാം. അപ്പോഴാണ് സത്യ പറഞ്ഞത്, ഇതെന്തായാലും ജയശ്രീ ആന്റിക്ക് അറിയാൻ പറ്റുന്ന കാര്യാ എന്ന് പറഞ്ഞ് സത്യ അതിന് ഉള്ള ഒരു ഉത്തരം പറയാനായി സത്യ വീണ്ടും ജയശ്രീയോട് ആവശ്യപ്പെട്ടു. ജയശ്രീ ചോദിച്ചു, എന്താ മോൾക്ക് അറിയേണ്ടത്? അപ്പോഴേക്കും സത്യ പറഞ്ഞു, അതെ ജയശ്രീ ആന്റി, വേറൊന്നുമല്ല, ഞങ്ങളിന്ന് സത്യാമ്മയുടെ അടുത്ത് പോയിരുന്നല്ലോ, അപ്പോ സത്യാമ്മയുടെ അടുത്ത് പോയ വിവരം അച്ഛനോടും അമ്മയോടും പറയാതെയല്ലേ പോയത്, അപ്പോ അക്കാര്യം അവർ വരുമ്പോ പറയണോ എന്ന് പേടിച്ചിട്ടാണ്, അതിനൊരു ഉത്തരം കിട്ടാത്തതുകൊണ്ടാണ് ഞങ്ങളിങ്ങനെ സങ്കടപ്പെട്ടിരിക്കുന്നതെന്ന് പറഞ്ഞപ്പോ ജയശ്രീ പറഞ്ഞു, എന്തായാലും ആദ്യം അവരോടായിരുന്നു പറയേണ്ടിയിരുന്നത്, പക്ഷേ നിങ്ങൾ പറഞ്ഞില്ലാത്ത സ്ഥിതിക്ക് ഇനി എന്തായാലും അക്കാര്യം പറയണം, അതാ നല്ലത്, നല്ല കുട്ടികൾ അങ്ങനെയാ ചെയ്യുന്നത് എന്ന് പറഞ്ഞു. ഉടനെ പപ്പി പറഞ്ഞു, പപ്പിയെ നോക്കി സത്യ പറഞ്ഞു, ആ ഞാൻ പറഞ്ഞില്ലേ പപ്പി, അപ്പോ നമുക്ക് അക്കാര്യം പറയാം. അങ്ങനെ അവർ തീരുമാനിച്ചുകൊണ്ട് നിൽക്കുമ്പോഴാണ് അവിടേക്ക് വിഷ്ണുവും ശാലിനി എത്തിയ വണ്ടിയുടെ ശബ്ദം കേട്ടത്. ഉടനെ സത്യ പറഞ്ഞു, ദേ അച്ഛനും അമ്മയും വന്നു എന്ന് പറഞ്ഞത്. ഉം വരുമ്പോ നമുക്ക് അവരോട് ഇക്കാര്യം പറയാമെന്ന് പറഞ്ഞ് രണ്ടുപേരും അവരുടെ ഹോംവർക്കുകൾ ചെയ്തുകൊണ്ടിരുന്നു. ഉടനെ സത്യയും പപ്പിയും ഹോംവർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത് കണ്ട് വിഷ്ണുവും ശാലിനിയും വന്നതുകൊണ്ട് ജയശ്രീ പോകാനായിട്ട് പുറത്തേക്ക് ഇറങ്ങി. അപ്പോഴേക്കും ശാലിനി ചോദിച്ചു, ആഹാ ജയശ്രീ പോവാണോ? ഉടനെ ജയശ്രീ പറഞ്ഞു, അതെ ഇറങ്ങ ചേച്ചി, എനിക്ക് കുറച്ച് ജോലി കൂടിയുണ്ട്. അവിടെ അച്ഛന് ഭക്ഷണം എടുത്ത് കൊടുക്കണം. അമ്മയ്ക്കാണെ വല്ലാത്ത തലവേദനയാണെന്ന് പറഞ്ഞിരിക്കുക. അതുകൊണ്ട് അമ്മയ്ക്ക് തലവേദന ആയതുകൊണ്ട് ഭക്ഷണമൊക്കെ ഞാൻ വേണ്ട അച്ഛന് കൊടുക്കാനായിട്ട്. എന്തായാലും ഞാൻ വേഗം പോയി ഭക്ഷണമൊക്കെ കൊടുത്തിട്ട് വരാം ചേച്ചി എന്ന് പറഞ്ഞ് ജയശ്രീ അവിടെ നിന്ന് ഇറങ്ങി. ഇവര് കുഴപ്പമൊന്നും ഉണ്ടാക്കിയില്ലല്ലോ അല്ലേ എന്ന് ചോദിച്ചതും ഇല്ല ചേച്ചി, അവർ ഹോംവർക്ക് ചെയ്യുകയായിരുന്നു എന്ന് ജയശ്രീ അറിയിച്ചു. അങ്ങനെ ജയശ്രീ അവിടെ നിന്ന് പോകുന്നത് കണ്ടപ്പോ വിഷ്ണുവിനോട് ശാലിനി പറഞ്ഞു, ഒരു കണക്കിന് ജയശ്രീയെ പോലൊരു പെൺകുട്ടിയെ നമുക്ക് കിട്ടിയത് എന്തുകൊണ്ടും നന്നായി. കണ്ടില്ലേ, കൃത്യസമയത്ത് നമ്മുടെ മക്കളെ നോക്കാനായിട്ട് അവര് ജയശ്രീ ഉള്ള ഉള്ളത് കൊണ്ട് അത് സാധിച്ചില്ലേ, ഇല്ലെങ്കിൽ നമ്മൾ എന്ത് ചെയ്യുമായിരുന്നു എന്ന് ചോദിച്ചപ്പോ വിഷ്ണു പറഞ്ഞു, അതിനാണ് ഇങ്ങനെ പേരക്കുട്ടികളൊക്കെ ഉള്ളപ്പോ വീട്ടിൽ അവരെ നോക്കാനായിട്ട് മുത്തശ്ശനും മുത്തശ്ശിയും ഉണ്ടാവണമെന്ന് പറയുന്നത് എന്ന് വിഷ്ണു ശാലിനിയോട് പറഞ്ഞു. പ്രായമായ ആളുകൾ വീട്ടിലുണ്ടാവണമെന്ന് പറയുന്നത് അതുകൊണ്ടാണെന്ന് ശാലിനിയോട് വിഷ്ണു അറിയിച്ചതും അത് കേട്ടപ്പോഴേക്കും ശാലിനി ചിരിച്ചുകൊണ്ട് പറഞ്ഞു, ദേ ഇത് കണ്ടോ വിഷ്ണുവേട്ടാ, നമ്മുടെ മക്കള് രണ്ടുപേരും ഇരുന്ന് പഠിക്കുന്നത്. ഞാൻ അപ്പോഴേ വിഷ്ണുവേട്ടനോട് പറഞ്ഞാലേ അവർ നല്ല കുട്ടികളാണെന്ന്. എന്റെ മക്കള് ഞാൻ പറയുന്നത് പോലെ ചെയ്യും, ഞാൻ പറയുന്നത് കൃത്യമായി അനുസരിക്കുകയും ചെയ്യും. അവര് വേറൊരു കുരുത്തക്കേടും കാണിക്കില്ല, കണ്ടില്ലേ വിഷ്ണുവേട്ടാ എന്ന് പറഞ്ഞ് ശാലിനി മക്കൾ രണ്ടുപേരും ഹോംവർക്ക് ചെയ്യുന്നത് കണ്ട് വിഷ്ണുവിനെ കാണിച്ചു. എന്നിട്ട് ശാലിനി പറഞ്ഞു, ഉം എന്നാ മക്കള് ഹോംവർക്ക് ചെയ്തോ കേട്ടോ, അമ്മ ഡ്രസ്സ് മാറിയിട്ട് വരാം എന്ന് പറഞ്ഞ് ശാലിനി വേഗം അകത്തേക്ക് പോയി. അപ്പോഴേക്കും വിഷ്ണുവിനെ നോക്കി പപ്പിയും സത്യയും പരസ്പരം പറയാൻ പറയാമെന്ന് രണ്ടുപേരും കണ്ണടച്ച് കാണിക്കുന്നത് വിഷ്ണുവിന് എന്തോ സംശയം മണത്തു. വിഷ്ണു ചോദിച്ചു, ഉം എന്താ രണ്ടുപേരുടെ ഒരു കഥകളി ഇവിടെ, എന്താ കാര്യം, സത്യം പറഞ്ഞോ എന്ന് പറഞ്ഞ് ചോദിച്ചതും വിഷ്ണുവിനോട് സത്യ പറഞ്ഞു, അത് പിന്നെ അച്ഛാ ഒരു കാര്യമുണ്ട്. എന്താ എന്താ അത് എന്ന് ചോദിച്ചപ്പോ വിഷ്ണുവിനോട് സത്യ പറഞ്ഞു, അച്ഛാ ഇന്ന് ഞങ്ങളെ സത്യാമ്മ ഇവിടെ വന്ന് കൂട്ടിക്കൊണ്ടുപോയി. അപ്പോഴേക്കും പപ്പി പറഞ്ഞു, അതെ ഇത്രയും നേരം സത്യാമ്മയുടെ അടുത്തായിരുന്നു ഞങ്ങള്, കുറച്ചു മുമ്പാ ഞങ്ങളെ ഇവിടെ കൊണ്ടുവന്ന് വിട്ടത്. ഇക്കാര്യം ആ ഇവിടെ വരുമ്പോ ചേച്ചിയമ്മയോടും വിഷ്ണു അച്ഛനോടും പറയണോ വേണ്ടയോ എന്ന് പേടിയായിരുന്നു ഞങ്ങൾക്ക്. ചേച്ചിയമ്മ വഴക്കു പറയോ എന്ന് ഓർത്തിട്ടാണ് എന്ന് പറഞ്ഞപ്പോ, അതിനെന്താ മക്കള് പോയത് സത്യാമ്മയുടെ അടുത്തല്ലേ, അതുകൊണ്ട് പ്രശ്നമൊന്നുമില്ല കേട്ടോ എന്ന് പറഞ്ഞ് വിഷ്ണു മക്കളെ ആശ്വസിപ്പിച്ചുകൊണ്ട് നിൽക്കുമ്പോ എന്തായിരിക്കും അമ്മയ്ക്ക് ഇങ്ങനെ ഒരു മാറ്റം വന്നതായിരുന്നു വിഷ്ണുവിന്റെ ആലോചന. ഉടനെ ശാലിനി അത് കേട്ടുകൊണ്ട് അവിടേക്ക് വന്നത് വിഷ്ണു ശാലിനിയെ നോക്കി ചിരിച്ചുകൊണ്ട് അങ്ങനെ നിൽക്കുമ്പോ ഉടനെ പപ്പി പറഞ്ഞു, വിഷ്ണു അച്ഛാ എനിക്ക് ഞങ്ങളവിടെ പോയിട്ട് ഇപ്പോഴാ വന്നത്, ചേച്ചിയമ്മ വഴക്ക് പറയോ എന്ന് ചോദിച്ചതും ശാലിനി അവിടേക്ക് ഇതെല്ലാം കേട്ട് വരുന്നത് കണ്ട് വിഷ്ണു ചിരിച്ചുകൊണ്ട് അങ്ങനെ നോക്കി. ഉടനെ ശാലിനി അരികിലേക്ക് എത്തി വിഷ്ണുവിനോട് പറഞ്ഞു, വിഷ്ണുവേട്ടാ സത്യമ്മയുടെ ഈ സ്നേഹം ഇത് എന്തിനു വേണ്ടിയുള്ളതാണെന്ന് മാത്രം മനസ്സിലാവുന്നില്ല എന്ന് പറഞ്ഞപ്പോ സത്യ പറഞ്ഞു, അച്ഛാ എന്നോട് സത്യാമ്മയ്ക്ക് ഇപ്പൊ വലിയ ഇഷ്ടമാ, എന്നെ മടിയിലിരുത്തും, എനിക്ക് ഒത്തിരി ഉമ്മ തരും, എന്ത് വേണമെന്ന് പറഞ്ഞാലും അതൊക്കെ വാങ്ങിച്ചു തരും, സത്യാമ്മയ്ക്ക് എന്നെ വലിയ ജീവനാ എന്നൊക്കെ പപ്പിയോ പപ്പി കേൾക്കെ സത്യ പറയുമ്പോ പപ്പിക്കാകെ സങ്കടമാവുന്നു. അപ്പോഴേക്കും വിഷ്ണു അതെല്ലാം കേട്ട് അതിശയപ്പെട്ട് അങ്ങനെ കേട്ടുകൊണ്ടിരിക്കുമ്പോ ഉടനെ ശാലിനി പറഞ്ഞു, വിഷ്ണുവേട്ടാ സത്യാമ്മയുടെ ഈ മാറ്റം എന്തിനു വേണ്ടിയാണെന്ന് മാത്രം മനസ്സിലാവുന്നില്ലല്ലോ എന്ന് പറഞ്ഞത് വിഷ്ണു പറഞ്ഞു, ഇവിടെ പ്രായമായപ്പോ എല്ലാവരും ഒപ്പം വേണമെന്ന് അമ്മയ്ക്ക് തോന്നി കാണൂടോ, അതുകൊണ്ടാണ് എന്ന് വിഷ്ണു ശാലിനിയോട് സത്യാമ്മയെ ന്യായീകരിച്ച് സംസാരിച്ചുകൊണ്ടിരുന്നു. ശാലിനി പറഞ്ഞു, ഉം എന്തായാലും വിഷ്ണുവേട്ടന്റെ വിശ്വാസം വിഷ്ണുവേട്ടനെ രക്ഷിക്കട്ടെ എന്ന് പറഞ്ഞ് ശാലിനി വേഗം അകത്തേക്ക് പോയി. അപ്പോഴേക്കും പപ്പി പറഞ്ഞു, വിഷ്ണു അച്ഛാ എനിക്ക് എൻ്റെ അച്ഛനെ അമ്മയും ഒന്ന് വിളിച്ചു തരുവോ? അവർക്ക് എന്നെ വേണ്ടെങ്കിലും എനിക്ക് അവരെ ഒന്ന് കാണുമെങ്കിലും ചെയ്യണം. വിഷ്ണു അച്ഛാ ഒന്ന് വിളിച്ചു തരുവോ എന്ന് ചോദിച്ചതും വിഷ്ണു പെട്ടെന്ന് മനസ്സിൽ പറഞ്ഞു പപ്പിയെ നോക്കിക്കൊണ്ട്, മോളെ നിന്റെ അച്ഛനും അമ്മയും ഞങ്ങളാണ് മോളെ, നീ നിന്റെ അച്ഛൻ്റെ അമ്മയുടെ അടുത്ത് തന്നെയാ നിൽക്കുന്നത് എന്ന് വിഷ്ണു മനസ്സിലങ്ങനെ പറഞ്ഞുകൊണ്ട് നിൽക്കുമ്പോ സത്യ പപ്പി പറഞ്ഞു, അവർക്ക് എന്നെ വേണ്ടെങ്കിലും എനിക്ക് അവരെ കാണണം, അച്ഛനെ അമ്മയും ഒന്ന് വിളിച്ചതാ വിഷ്ണു അച്ഛാ എന്ന് പറഞ്ഞപ്പോ വിഷ്ണു പറഞ്ഞു, ഉം ശരി, എന്തായാലും മോളെ ഇനി നിന്നെ എൻ്റെ മകളാണെന്നുള്ള സത്യം ഇനി എല്ലാവരെയും അറിയിക്കും ഞാൻ. അങ്ങനെ നിന്നെ ഞാനിനി അകറ്റി നിർത്തില്ല മോളെ, നീ എൻ്റെ കുഞ്ഞാണ്. ആ സത്യം എല്ലാവരും അറിയത്ത് അറിയാനായിട്ടുള്ള വഴി ഞാൻ ഒരുക്കും. ഉടനെ തന്നെ ആ സത്യം എല്ലാവരും അറിയുകയും ചെയ്യും എന്ന് വിഷ്ണു മനസ്സിൽ പറഞ്ഞുകൊണ്ട് വേഗം തന്നെ രോഹിത്തിന്റെ ഫോണിലേക്ക് വിളിച്ചു. രോഹിത് കോൾ എടുത്തതും എവിടെയാടാ എന്ന് വിഷ്ണു ചോദിച്ചു. ഇങ്ങനെ ഉടനെ വിഷ്ണുവിനോട് രോഹിത് പറഞ്ഞു, അത് പിന്നെ ഞങ്ങളിങ്ങോട്ട് എത്തിയതേ ഉള്ളൂ ബ്രോ, ഇവിടെ വന്ന് കയറിയതേ ഉള്ളൂ എന്ന് പറഞ്ഞു. ഉടനെ വിഷ്ണു ചോദിച്ചു, എന്നിട്ട് എന്താ വിളിക്കാതിരുന്നത്, ഇത്രയും നേരമായിട്ടും എന്തുകൊണ്ടാ വിളിക്കാതിരുന്നത് എന്ന് ചോദിച്ചപ്പോ ഉടനെ രോഹിത് അങ്ങനെ പറഞ്ഞത് കേട്ട് ഞെട്ടലോടെ രോഹിത് എന്തുകൊണ്ടാ തന്നെ വിളിച്ചില്ല എന്ന് പറഞ്ഞപ്പോ അവിടേക്ക് ശ്യാമ അവിടെ ഇരുന്ന് ആ ഡ്രസ്സൊക്കെ മടക്കിക്കൊണ്ടിരിക്കുമ്പോ രോഹിത് കാര്യം പറഞ്ഞു, ഞങ്ങൾ വന്നു കയറിയപ്പം ഇവിടെ പുറത്താരോ ഉണ്ടായിരുന്നു, ആരാണെന്നറിയില്ല, ഞങ്ങൾ വന്നപ്പോ ഏതോ ഭിക്ഷക്കാരനോ മറ്റോ ആണ്, ഞങ്ങൾ വന്നു കയറിയതോടെ അയാൾ ഇവിടെ നിന്ന് ഓടി രക്ഷപ്പെടുകയാണ് ഉണ്ടായതെന്ന് അറിയിച്ചു. അപ്പോഴേക്കും വിഷ്ണു പറഞ്ഞു, എടാ അത് ഭിക്ഷക്കാരനാണെന്ന് ഉറപ്പുണ്ടോ? ആ ഉപേന്ദ്രനാണ് ആള്, അയാള് ആരെങ്കിലും ഏർപ്പാട് ചെയ്താണോന്ന് അറിയില്ലല്ലോ നിങ്ങളുടെ വരവ് അറിയാനായിട്ട്, എന്തായാലും നീ സൂക്ഷിക്കണം എന്ന് പറഞ്ഞപ്പോ ഏ അങ്ങനെയൊന്നുമില്ല ബ്രോ എന്ന് പറഞ്ഞ് രോഹിത് വിഷ്ണുവിനെ സമാധാനപ്പെടുത്തിക്കൊണ്ടിരിക്കുമ്പോഴാണ് അവിടേക്ക് ഉപേന്ദ്രൻ പറഞ്ഞയച്ച ആ വാടക കൊലയാളി മാർട്ടിൻ ജോർജ് ജോർജ് മാർട്ടിൻ അവിടേക്ക് എത്തിയത്. അവര് വന്നതും ഉടനെ തന്നെ ജോർജ് മാർട്ടിൻ അകത്തേക്ക് കയറി വരുമ്പോ അവിടെ നിന്നുകൊണ്ട് വിഷ്ണുവിനെയും അല്ല രോഹിത്തിനെയും ശ്യാമയെയും വകവരുത്താനായിട്ട് അവരെ ഒറ്റ ഒരേ ഒരു നിമിഷത്തിനുള്ളിൽ അവരുടെ രണ്ടുപേരുടെയും ജീവൻ താൻ എടുക്കുമെന്നതായിരുന്നു മാർട്ടിന്റെ നീക്കം. അതുകൊണ്ട് മാർട്ടിൻ ഇത്തവണ തനിക്ക് ഒരിക്കലും പിഴയ്ക്കില്ല എന്ന ആത്മവിശ്വാസത്തോടെ മാർട്ടിൻ അവർക്ക് നേരെ നിറയൊഴിക്കാനായിട്ട് ആ ജനലിനടുത്ത് വന്ന് രോഹിത്തിനെ ഉന്നം വെച്ച് നിറയൊഴിച്ചു. അപ്പോഴാണ് രോഹിത്തും വിഷ്ണുവും കൂടി സംസാരിച്ചുകൊണ്ട് നിന്നത്. കൃത്യം ആ മുറിയിലിരുന്ന ഫ്ലവർ വേസിൽ ചെന്ന് ആ വെടിയുണ്ട കയറിപ്പോയത് കേട്ട് ഞെട്ടലോടെ ശ്യാമ നോക്കി. അപ്പോഴാണ് ജനലിനടുത്ത് നിൽക്കുന്ന ആ വാടക കൊലയാളിയെ കണ്ടത്. രോഹിത്തിന് നേരെയുള്ള ആ ആക്രമണം കണ്ട് ഞെട്ടിച്ചരിച്ചുകൊണ്ട് ശ്യാമ ഉറക്കെ വിളിച്ചു പറഞ്ഞു, രോഹിത്തെ, അവനെ ഞാൻ കണ്ടു, അവൻ അവിടെ ഉണ്ട് എന്ന് പറഞ്ഞ് രോഹിത്തിനടുത്തേക്ക് ഓടിയെത്തി ശ്യാമ ബഹളം ഉണ്ടാക്കി. അത് വിഷ്ണു കേൾക്കാനിടയായി. എന്താ എന്താ പറ്റിയത് എന്ന് ചോദിച്ചപ്പം ശ്യാമ രോഹിത്തിന്റെ കയ്യിൽ നിന്ന് ഫോൺ വാങ്ങിച്ചു. വിഷ്ണുവേട്ടാ, അവനിവിടെ ഉണ്ട് വിഷ്ണുവേട്ടാ, ഞങ്ങളെ കൊല്ലാനായിട്ട് അവനിവിടെ വന്നിട്ടുണ്ട് വിഷ്ണുവേട്ടാ, ഈ വീട്ടിൽ ആരൊക്കെയോ ഉണ്ട് എന്ന് പറഞ്ഞപ്പോ വിഷ്ണു പറഞ്ഞു, അതെ, നിങ്ങൾ ഒരു കാരണവശാലും പുറത്തിറങ്ങരുത്, ഞാൻ ഇപ്പൊ അങ്ങോട്ടെത്താം എന്ന് പറഞ്ഞ് വിഷ്ണു ഫോൺ വയ്ക്കുന്നു. അപ്പോഴേക്കും തന്റെ ആ ഒരു നീക്കം പാളിപ്പോയതിന്റെ നിരാശയിൽ ഉപേന്ദ്രന്റെ അടുത്തേക്ക് എത്തി ആ വാടക കൊലയാളി. ഉടനെ തന്നെ ഉപേന്ദ്രൻ പറഞ്ഞു, അതെ, എനിക്ക് ഈ കാര്യം ഇങ്ങനെ ഒരു ഇൻഫർമേഷൻ എന്നെ അറിയിച്ച അവന് ഈ ഒരു ദൗത്യം ഏൽപ്പിക്കാമായിരുന്നു. പക്ഷെ അവനെ തൽക്കാലം ഞാൻ കൊടുക്കാതിരുന്നത് അവനിപ്പോ തൽക്കാലം ഒരു പ്രാക്ടീസിൽ മാത്രമായതുകൊണ്ടാണ്. എന്നാൽ നിന്റെ കാര്യം അങ്ങനെയല്ല, നിനക്ക് പലതവണ ഞാൻ ചാൻസ് തന്നു. അതുകൊണ്ട് ഈ ഒരു അവസ്ഥയിൽ ഒരു അവസരം കൂടി ഞാൻ നിനക്ക് തരികയാണ്. അത് നേരം വെളുക്കുന്നവരെ, നാളെ നേരം വെളുക്കുന്നത് വരെ നിനക്ക് സമയമുണ്ട്. അതിനുള്ളിൽ നീ അതെനിക്ക് സാധിച്ചു തന്നാൽ മതി എന്ന് പറഞ്ഞപ്പോ മാർട്ടിൻ പറഞ്ഞു, ഇന്ന് രണ്ട് മരണങ്ങൾ ഈ വീട്ടിൽ സംഭവിക്കും, രണ്ട് ജീവൻ ഇവിടെ കൊഴിഞ്ഞു വീഴും, നാളെ നേരം പുലരുമ്പോ ഈ വീട്ടിൽ രണ്ട് മരണം സംഭവിച്ചിരിക്കുമെന്ന് പറഞ്ഞപ്പോ ഉപേന്ദ്രൻ പറഞ്ഞു, അതെ, ഇങ്ങനെ പറയാൻ ആർക്കും എളുപ്പമാണ്, പക്ഷെ അത് പ്രവർത്തിച്ച് കാണണം. പിന്നെ ഇനിയും നിനക്ക് അബദ്ധം സംഭവിച്ചു കഴിഞ്ഞാൽ പിന്നെ ഒരു കാരണവശാലും നിന്റെ കാര്യത്തിൽ ഇനി ഞാൻ ഒരു തീരുമാനത്തിനായി കാത്തിരിക്കില്ല. ഉടനെ തന്നെ നിന്റെ കാര്യം ഞാൻ അവസാനിപ്പിക്കും, നിന്നെ ഞാൻ അവസാനിപ്പിക്കും. കാരണം എന്റെ എല്ലാ കാര്യങ്ങളും അറിയാവുന്ന നീ പിന്നെ അങ്ങനെ ജീവനോടെ എന്റെ അടുത്ത് നിന്ന് പോയാകാൻ ഞാൻ അനുവദിക്കില്ല. അതുകൊണ്ട് നിന്റെ കാര്യത്തിലും ഒരു തീരുമാനമാകും മാർട്ടിനെ എന്ന് ഉപേന്ദ്രൻ അറിയിച്ചു. അങ്ങനെ പറഞ്ഞുകൊണ്ട് ഉപേന്ദ്രൻ മാർട്ടിനോട് ഇന്ന് തന്നെ രോഹിത്തിന്റെ കാര്യത്തിൽ തീരുമാനം ഉണ്ടാക്കണമെന്ന് നിർബന്ധം പറഞ്ഞു. അങ്ങനെ രോഹിത്തിനെ വകവരുത്താനായി വീണ്ടും ഉപേന്ദ്രനും മാർട്ടിനും കൂടി അവിടുന്ന് പുറപ്പെട്ടു. മാർട്ടിന്റെ വരവ് വല്ലാത്ത ഭയത്തോടെ ആലോചിച്ചുകൊണ്ട് അയാളിനി അകത്ത് കയറുമോ എന്ന ആശങ്കയോടെ രോഹിത്തും ശ്യാമയും അങ്ങനെ ഇരിക്കുമ്പോ അയാൾ അകത്തേക്ക് കയറിയിട്ടുണ്ടോ രോഹിത്തെ? അയാൾക്ക് ഇത്രയൊക്കെ ചെയ്യാൻ പറ്റുമെങ്കിൽ പിന്നെ അവർക്ക് അകത്ത് കയറാനാണോ രോഹിത്തെ പ്രയാസം എന്നൊക്കെ ശ്യാമ പറഞ്ഞുകൊണ്ട് അങ്ങനെ നിൽക്കുമ്പോ ഹാളിലേക്ക് ഉപേന്ദ്രനും ഒപ്പം ആ വാടക കൊലയാളി എത്തി. വാടക കൊലയാളി രോഹിത്തിന് നേരെ നിറയൊഴിക്കാനായി ആ ഗണ്ണും പിടിച്ചുകൊണ്ടങ്ങ് നിൽക്കുമ്പോ ഉപേന്ദ്രൻ തൊട്ടു പിന്നാലെ അകത്തേക്ക് കയറി വന്നു. നീ എന്താടാ കരുതിയത്?
ഞാൻ ഇത്രയും ഒക്കെ നേടിയെടുത്തത് ചതിച്ചും വഞ്ചിച്ചും പല രീതിയിൽ പലരെയും വെട്ടിച്ചുമൊക്കെ തന്നെയാണ്. പക്ഷെ എനിക്കിട്ടിങ്ങനെ ഒരു ചതി ഇതാദ്യമായിട്ടാണ്. നിന്നെ അത്രമേൽ ഞാൻ വിശ്വസിച്ചിട്ട് നീ എന്നെ ചതിച്ചു. എൻ്റെ കയ്യിൽ നിന്ന് എൻ്റെ സ്വന്തമായ സ്വത്തൊക്കെ നീ പിടിച്ചെടുത്തു. എന്നാൽ ഇനി നീ അങ്ങനെ വിജയിച്ചു നിൽക്കാൻ ഞാൻ അനുവദിക്കില്ല. എൻ്റെ എല്ലാ സ്വത്തുക്കളും തട്ടിയെടുത്ത നിന്നെ അങ്ങനെ സുഖമായി ജീവിക്കാൻ ഞാൻ അനുവദിക്കുമെന്ന് നീ കരുതിയോ? ഇനി നിന്റെ കാര്യത്തിൽ ഞാൻ ഒരു തീരുമാനം ഉണ്ടാക്കും. പിന്നെ ഒരു ബോണസ് ആയിട്ട് നിനക്കൊരു കാര്യം ഞാൻ ചെയ്തു. നീ മരിച്ചു കഴിയുമ്പോ പിന്നെ നിന്റെ ഭാര്യ മാത്രം ഭർത്താവില്ലാതെ ഇവിടെ ജീവിക്കണ്ട. അതുകൊണ്ട് ഒരു ബോണസ് എന്നോണം നിങ്ങളെ രണ്ടുപേരുടെയും മരണം ഞാൻ ഒരേ സമയത്ത് നടത്തിത്തരാം. അങ്ങനെ ഒരു ഭാഗ്യം ഞാൻ നിങ്ങൾക്ക് തരാം എന്ന് ഉപേന്ദ്രൻ രോഹിത്തിനോടും ശ്യാമയോടും പറയുന്നു. രണ്ടുപേരും ആകെ ഭയന്നങ്ങനെ നിൽക്കുമ്പോ എന്നാ ഗോഡ് ബ്ലെസ് you എന്ന് ഞാൻ നിങ്ങളോട് പറയുന്നില്ല, കാരണം നിങ്ങളെ കാലം രക്ഷിക്കട്ടെ എന്ന് പറഞ്ഞ് ഉപേന്ദ്രൻ രോഹിത്തിന് നേരെ നിറയൊഴിക്കാനായി തോക്കിന്റെ കാഞ്ചി വലിക്കാൻ തുടങ്ങുമ്പോഴേക്കും കൃത്യസമയത്ത് ഉപേന്ദ്രന്റെ കയ്യിലെ ആ തോക്ക് തട്ടിത്തെറിപ്പിച്ചുകൊണ്ട് അവിടേക്ക് വിഷ്ണു എത്തി. ഞെട്ടലോടെ ഉപേന്ദ്രൻ വിഷ്ണുവിനെ കണ്ട് അന്തിച്ചങ്ങ് നിൽക്കുമ്പോ വിഷ്ണു പറഞ്ഞു, എടാ കാലന് കാലൻ രക്ഷിക്കട്ടെ എന്ന് നീ പറഞ്ഞത് ഇവരുടെ കാര്യമല്ല, നിന്റെ കാര്യമാണ്. കാലൻ രക്ഷിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കേണ്ടതും പറയുകയും ചെയ്യേണ്ടത്. കാരണം നീയാണ് അത്തരത്തിലുള്ള പ്രവൃത്തികൾ ചെയ്തത് എന്ന് പറഞ്ഞ് അങ്ങനെ അങ്ങ് ഇവരെ ഇല്ലാതാക്കാൻ നിനക്ക് കഴിയില്ലടാ എന്ന് രോഹിത് ഉപേന്ദ്രനോട് അറിയിച്ചുകൊണ്ട് അതുകൊണ്ടാണ് ഞാൻ ഇവിടെ വന്നതെന്നും പറഞ്ഞ് വിഷ്ണു ഉപേന്ദ്രനിട്ട് തല്ലുകൊടുത്തു. അപ്പോഴേക്കും ഉപേന്ദ്രനെ രക്ഷിക്കാനായി മുന്നിലേക്ക് ആഞ്ഞു വന്ന വാടക കൊലയാളിയെ വിഷ്ണു അയാൾക്കിട്ടും തല്ലുകൊടുത്ത് മാർട്ടിനെയും ചവിട്ടി നിലത്തേക്കിട്ടു. അപ്പോഴാണ് ഉപേന്ദ്രൻ നിലത്ത് കിടക്കുന്ന ഉപേന്ദ്രൻ നോക്കി വിഷ്ണു പറഞ്ഞത്, അതെ ഒരു കാര്യം നീ മനസ്സിലാക്കിക്കോ, ടൂൾസ് കയ്യിൽ കൊണ്ട് നടന്നാ പോരാ, ആയുധം കൊണ്ട് നടക്കാൻ മാത്രം പഠിച്ചാ പോരാ, അത് ഉപയോഗിക്കാനും അതെങ്ങനെ കൈകാര്യം ചെയ്യണമെന്ന് കൂടി പഠിക്കണം, മനസ്സിലായോടാ? അതുകൊണ്ടാണ് നിന്റെ കയ്യിലിരുന്ന തോക്കിപ്പോ എൻ്റെ കയ്യിൽ വന്നത്. അതുകൊണ്ട് ഇനി പരലോകത്തിലേക്കുള്ള യാത്ര കാലന്റെ രക്ഷ വേണ്ടത് ഇനി നിനക്കൊക്കെയാണ്. അതുകൊണ്ടാണല്ലോ കാലൻ കൃത്യമായി തന്നെ നിന്നെയൊക്കെ കൊണ്ടുപോകാനുള്ള വണ്ടി എൻ്റെ കയ്യിൽ ഏൽപ്പിച്ച് പറഞ്ഞയച്ചത്. പക്ഷേ നിന്നെയൊക്കെ ഇല്ലാതാക്കാനായിട്ട് എനിക്ക് ഈ ആയുധത്തിൻ്റെ ഒന്നും ആവശ്യമില്ല, എൻ്റെ ഈ കൈ തന്നെ ധാരാളമാടാ എന്ന് പറഞ്ഞ് ഉപേന്ദ്രനെയും ആ വാടക കൊലയാളിയെയും വിഷ്ണുവും രോഹിത്തും ചേർന്ന് മർദ്ദിക്കുന്നു. ഇതെല്ലാം കണ്ടു നിന്ന ശ്യാമ രോഹിത്തിനെ അവർക്കരികിലേക്ക് പോകാൻ അനുവദിക്കാതെ പിടിച്ചു നിർത്തുമ്പോൾ രോഹിത് ശ്യാമയെ മാറ്റി നിർത്തിയിട്ട് വിഷ്ണുവിന്റെ കൂടെ കൂടി ഉപേന്ദ്രനെയും ഉപേന്ദ്രന്റെ വാടക കൊലയാളിയെയും നേരിടുന്നു. ഒടുവിൽ വിഷ്ണു വിഷ്ണുവിന്റെ മുന്നിൽ വെച്ച് ഉപേന്ദ്രൻ രോഹിത്തിനെ കൊല്ലാനായി തന്റെ കയ്യിലിരിക്കുന്ന ആ തോക്കെടുത്ത് ഉപേന്ദ്രൻ നേരെ ഉപേന്ദ്രൻ രോഹിത്തിന് നേരെ ചൂണ്ടിയതും വിഷ്ണു വീണ്ടും ഉപേന്ദ്രനെ പിടികൂടുന്നു. അങ്ങനെ അങ്ങ് ജയിച്ച് മുന്നേറിയാലോ എന്ന് ചോദിച്ച് വീണ്ടും ഉപേന്ദ്രനെ തലങ്ങും വിലങ്ങും തല്ലി അവസാനം അവശനാക്കി നിലത്തേക്ക് വലിച്ചിട്ടു. എന്നിട്ട് വിഷ്ണു പറഞ്ഞു, അതെ അങ്ങനെ അങ്ങോട്ട് രക്ഷപ്പെടാൻ ശ്രമിച്ചാലോ എന്ന് ചോദിച്ചപ്പോ മാർട്ടിൻ ജോർജ് മാർട്ടിൻ അവിടെ നിന്ന് ഓടി രക്ഷപ്പെട്ടു കഴിഞ്ഞു. പിന്നെ ഉപേന്ദ്രൻ ആ നിലത്ത് എഴുന്നേറ്റ് പോലും ഓടാനാകാതെ അവശനായി കിടക്കുന്ന കണ്ടപ്പോ വിഷ്ണു ഉപേന്ദ്രനിട്ട് വീണ്ടും ചവിട്ടും തൊഴിയും കൊടുത്തിട്ട് പറഞ്ഞു, അതെ, അങ്ങനെ അങ്ങ് നിസ്സാരമായി രക്ഷപ്പെട്ടു പോകാൻ ശ്രമിക്കുന്നത് ശ്രമിക്കേണ്ട കാര്യമുണ്ടോ ചിറ്റപ്പ എന്ന് പറഞ്ഞ് ചിറ്റപ്പനെ ചീത്ത വിളിച്ചുകൊണ്ട് വിഷ്ണു ഉപേന്ദ്രന്റെ ഇരു കാലിലെയും ആ എല്ലുകൾ വലിച്ച് ഓടിക്കുന്നു. ഇവിടെ നിന്ന് നീ അങ്ങനെ രണ്ടു കാലിൽ സുഖമായി എഴുന്നേറ്റ് പോകണ്ടെന്നും ഇനി ഉടനെയൊന്നും നീ ഞങ്ങൾക്ക് നേരെ പ്രശ്നങ്ങളുമായിട്ട് ഉടനെയൊന്നും നീ ഞങ്ങൾക്കെതിരായി വരരുത് എന്ന് പറഞ്ഞ് ഉപേന്ദ്രന്റെ ഇരു കാലുകൾക്കും സ്വാധീനം നഷ്ടപ്പെടുത്തി രണ്ട് കാലിലെയും എല്ലുകൾ ചവിട്ടി ഓടിച്ച് വിഷ്ണു ഉപേന്ദ്രന് അനങ്ങാൻ പോലും കഴിയാത്ത അവസ്ഥയിൽ ആ വീട്ടിലേക്ക് ഉപേന്ദ്രന്റെ പ്രവൃത്തികൾ മൂലം ഇനിയും തങ്ങളുടെ കുടുംബത്തിന് താനൊരു ഉപദ്രവമായി മാറരുതെന്ന് താക്കീത് നൽകി ഉപേന്ദ്രനെ വാടക കൊലയാളിയുടെ കൈകളിലേക്ക് ഏൽപ്പിക്കുന്നു.